ഇസ്രായേൽ ഗാസ സംഘർഷം ഇപ്പോൾ രൂക്ഷാവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ഇസ്രായേൽ സേനയുടെ കടന്നുകയറ്റം ഇതുവരെയും അവസാനിച്ചിട്ടില്ല. ഗാസയെ പൂർണ്ണമായും തകർത്തെറിഞ്ഞ ഇസ്രായേൽ ഭീകരസേന ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലാണ് ആക്രമണം നടത്തുന്നത്. നിരവധി ആളുകൾ ഇതിനകം ഇവിടെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. 2002 ഉണ്ടായിരുന്നതിനേക്കാൾ ഭീകരമായ ആക്രമണമാണ് ഇവിടെ നടക്കുന്നത് എന്ന് നാട്ടുകാർ പറയുന്നു. ജെനിനിൽ 50,000-ത്തോളം പേർ താമസിക്കുന്നുണ്ട്. ഇതിൽ 14,000 പേർ അഭയാർത്ഥികളാണ്. മുമ്പും ജെനിന് നേരെ ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലെ ഗാസ എന്നാണ് ഇതിനെ പലരും വിശേഷിപ്പിക്കുന്നത്. പലസ്തീൻ പോരാളികളുടെ സങ്കേതമാണിതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇസ്രായേൽ ജെനിനെ നിരന്തരം ആക്രമിക്കുന്നത്. എന്നാൽ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നതും നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നതും അഭയാർത്ഥികളടക്കമുള്ള സാധാരണക്കാർക്കാണ്. ഫതഹിന്റെ സായുധ വിഭാഗമടക്കമുള്ള നിരവധി പോരാളി സംഘടനകൾ ഇവിടെയുണ്ട്. ജെനിൻ ബ്രിഗേഡ്സ് എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു കുടക്കീഴിലാണ് ഈ സംഘടനകൾ പ്രവർത്തിക്കുന്നത്. രണ്ടാം ഇന്തിഫാദയുടെ കാലത്ത് 2002 വലിയ ആക്രമണമാണ് ജെനിലുണ്ടായത്. മാസങ്ങൾ നീണ്ടുനിന്ന ആക്രമണത്തിൽ 52 പലസ്തീനികളും 23 ഇസ്രായേലി സൈനികരും കൊല്ലപ്പെടുകയുണ്ടായി. അതേസമയം ഇസ്രായേലിന്റെ അതിക്രമങ്ങൾക്കെതിരെ വലിയ തിരിച്ചടിയാണ് പലസ്തീനിലെ പോരാളി സംഘടനകൾ നൽകുന്നത്. ഇസ്രായേലി സൈനികരെ നേരിട്ട് ആക്രമിച്ചതായി അൽ ഖുദ്സ ബ്രിഗേഡ്സ് വ്യക്തമാക്കി. സൈനിക വാഹനങ്ങൾ ആക്രമിക്കുകയും സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് നിരവധി സൈനികർക്ക് പരിക്കേറ്റതായും ഇവർ അറിയിച്ചു. അൽ ഖുദ്സ് ബ്രിഗേഡ്സും അൽ ഖസാം ബ്രിഗേഡ്സും ഒരുമിച്ച് അൽ ദമാദ് മേഖലയിൽ ഇസ്രയേലി സൈന്യത്തെ നേരിട്ടു. ആക്രമണത്തിനിടെ രണ്ടുപേർ രക്തസാക്ഷികളായി. ഇതുകൂടാതെ അൽ അക്സ രക്തസാക്ഷി ബ്രിഗേഡും മെഷീൻ ഗൺ ഉപയോഗിച്ച് ഇസ്രയേലി സൈനിക വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയുണ്ടായി. വിവിധ ആക്രമണങ്ങളിൽ ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. തുടർച്ചയായി 22 ദിവസത്തെ ആക്രമണങ്ങൾക്ക് ശേഷം കിഴക്കൻ ഖാൻ യൂനിസിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിൻവാങ്ങി. വലിയ ആൾനാശവും ദുരിതവും വിതച്ച് ഖാൻ യൂനിസിനെ തരിശുഭൂമി പോലെയാക്കിയാണ് സൈന്യത്തിന്റെ പിന്മാറ്റം. എന്നാൽ സൈന്യത്തെ പിൻവലിച്ചെങ്കിലും വ്യോമാക്രമണങ്ങളിൽ ഒരു കുറവും ഉണ്ടായിട്ടില്ല. സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശിക്കുകയും പലായന മാർഗങ്ങളിൽ ആക്രമണം നടത്തുകയും ചെയ്യുന്ന സമാന നീക്കമാണ് ഇസ്രയേൽ ഇവിടെയും നടത്തുന്നത്. സൈന്യം പിൻവാങ്ങിയെന്ന് ആശ്വസിച്ച് തിരിച്ചെത്തുന്ന പലസ്തീനികൾക്ക് നേരെ വ്യോമാക്രമണം നടത്തുകയാണ് ഇസ്രയേലെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. Deir അൽ ബലാഹിലും ഖാൻ യൂനിസിലുമുള്ള സൈനിക നീക്കം അവസാനിപ്പിച്ചുവെന്ന് ഇസ്രയേൽ സൈന്യത്തിന്റെ 98-ാം ഡിവിഷൻ അറിയിച്ചിരുന്നു. അതിനിടെ ഗാസയിലുടനീളമുള്ള അധിനിവിഷ്ട വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിലും ഇന്നലെയും ഇസ്രയേൽ സൈന്യം രൂക്ഷമായ ആക്രമണം നടത്തി. ഗാസയിലെ എമിറാത്തി ആശുപത്രിയിലേക്ക് മരുന്നും മെഡിക്കൽ ഉപകരണങ്ങളും ഇന്ധനവും കൊണ്ടുപോകുന്ന വാഹനവ്യൂഹത്തിന് നേരെ മിസൈൽ ആക്രമണം നടന്നതായി മനുഷ്യാവകാശ സംഘടനയായ American Near East Refugee Aid പറഞ്ഞു. മധ്യ ഗാസയിലെ മഗാസി അഭയാർത്ഥി ക്യാമ്പിൽ ഉൾപ്പെടെ നിരവധി വീടുകൾക്ക് നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ ബോംബാക്രമണത്തിൽ ഒരാൾ മരിക്കുകയും ചെയ്തു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ജബലിയയിൽ ഷെല്ലാക്രമണത്തിൽ 4 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. വെള്ളിയാഴ്ച നിസ്കാരത്തിനായി അൽഖസ പള്ളിയിലെത്തിയവരെ ഇസ്രയേൽ സൈന്യവും ജൂത കയ്യേറ്റക്കാരും തടഞ്ഞെന്നും റിപ്പോർട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ വ്യോമാക്രമണത്തിൽ സംഘടനയുടെ ജെനിൻ കമാൻഡർ വിസാം ഐമൻ ഹസം കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ് സ്ഥിരീകരിച്ചു. ഗാസയിൽ പോളിയോ വാക്സിനേഷൻ ക്യാമ്പയിൻ നടത്തുന്നതിന് 3 ദിവസത്തെ താൽക്കാലിക വെടിനിർത്തലിന് സംബന്ധിച്ച് ഇസ്രയേലും ഹമാസും രംഗത്തെത്തിയിരുന്നു. 3 സോണുകളായി തിരിച്ചാണ് വെടിനിർത്തൽ നടപ്പാക്കുക.
ആദ്യത്തെ 3 ദിവസം സെൻട്രൽ ഗാസയിലും അടുത്ത 3 ദിവസം കിഴക്കൻ ഗാസയിലും പിന്നീടുള്ള 3 ദിവസം വടക്കൻ ഗാസയിലും വെടിനിർത്തൽ നടപ്പാക്കുമെന്ന് ലോകാരോഗ്യ സംഘടനാ ഉദ്യോഗസ്ഥർ അറിയിച്ചു. രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 3 വരെയാണ് ഇരുവിഭാഗവും ആക്രമണങ്ങൾ നിർത്തിവെക്കുക. ആവശ്യമെങ്കിൽ വെടിനിർത്തൽ 4-ാം ദിവസത്തേക്ക് നീട്ടുവാനും ഹമാസും ഇസ്രയേലും സമ്മതിച്ചിട്ടുണ്ടെന്നും WHO പ്രതിനിധി പറഞ്ഞു. News desk, Keralakaumudi.